ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ വ്യാഴാഴ്ചയോടെ പുനരാരംഭിച്ചേക്കും. ഗോവയിൽ നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ കാർവാർ തുറമുഖത്തെത്തി. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്തുവാനുള്ളത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ 3 പേർക്കായുള്ള തിരച്ചിൽ സംബന്ധിച്ച് പ്രവൃത്തികൾ വിലയിരുത്തുവാൻ കാർവാറിൽ ഉന്നതതല യോഗം ചേർന്നു. ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ, SP M Narayana, സ്ഥലം MLA Satish sale, dredger company അധികൃതർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നാവികസേനയുടെയും ഈശ്വർ മൽപ്പയടക്കമുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെയും സഹായം തേടുന്നതിൽ യോഗത്തിൽ തീരുമാനമായി. അതേസമയം ചൊവ്വാഴ്ച പുലർച്ചെ ഗോവയിൽ നിന്നും പുറപ്പെട്ട ഡ്രഡ്ജർ പ്രതികൂല കാലാവസ്ഥ കാരണം വളരെ പതുക്കെയാണ് കടലിലൂടെ യാത്ര തുടരുന്നത്. വ്യാഴാഴ്ചയോടെ ഷിരൂരിൽ എത്തുവാനാണ് നേരത്തെ തീരുമാനിച്ചതെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ വൈകിയേക്കും. ശനിയാഴ്ചയോടെയെങ്കിലും ഡ്രഡ്ജർ ഗംഗാവലിപ്പുഴയിലെത്തിച്ച് തിരച്ചിൽ നടത്തുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. ഡ്രഡ്ജർ കാർവാറിൽ നിന്നും ഗംഗാവലി പുഴയിലേക്ക് എത്തുവാൻ 10 മണിക്കൂർ സമയമെടുക്കുമെന്നാണ് കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥ മോശമായാൽ ഇതിലും സമയം കൂടും. വേലിയിറക്ക സമയത്താകും ടഗ് ബോട്ടിനെ ഗംഗാവലിയുടെ 2 പാലങ്ങളിലൂടെയും കടത്തിവിടുക. വേലിയേറ്റ സമയത്ത് തിരയുടെ ഉയരവും ജലനിരപ്പും കൂടുതലാകും. ക്രെയിനടക്കമുള്ള ഡ്രഡ്ജർ പാലത്തിനടിയിലൂടെ കയറ്റുവാൻ ആ സമയത്ത് ബുദ്ധിമുട്ടുമാണ്. അതിനാലാണ് വേലിയിറക്ക സമയത്തെ ആശ്രയിക്കുന്നത്. നിലവിൽ ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുകൂലമാണ്. 10 ദിവസമാണ് ഡ്രഡ്ജർ കമ്പനിയുമായി കരാറെങ്കിലും 5 ദിവസത്തിനകം തന്നെ ദൗത്യം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. News desk KCN.